അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ നബിയ്യിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസഹാബിഹി അഹ്ലി സ്സദ്ഖി വൽ വഫാ. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ അസാബ അഹദകും മുസീബ ഫൽയദ്കുർ മുസീബതഹു ബി ഫഇന്നഹാ മിൻ അഅ്ളമിൽ മസായിബ്. റവാഹു ഇബ്നു അദി വൽ ബൈഹഖി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങളിൽ ആർക്കെങ്കിലും വല്ല വിപത്തും നേരിട്ടാൽ, വല്ല അപകടങ്ങളോ ദുരന്തങ്ങളോ അതല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന വല്ല കാര്യങ്ങളോ ഉണ്ടായാൽ അതിൽ വ്യാകുലപ്പെടാതെ, അതിൽ സങ്കടപ്പെടാതെ, അതിൽ ദുഃഖം പ്രകടിപ്പിക്കാതെ അവൻ ചെയ്യേണ്ടത് ഫൽയദ്കുർ മുസീബത്തഹു ബി, ഞാൻ കാരണമായി അവന് നേരിട്ട വിപത്തിനെ അവൻ ആലോചിക്കട്ടെ. അള്ളാഹുവിൻ റസൂൽ പറയാണ്, ആർക്കെങ്കിലും എന്തെങ്കിലും മുസീബത്ത് നേരിട്ടാൽ എൻ്റെ വേർപാട് കാരണമായി അവനും അതേപോലെ സമുദായത്തിന് മുഴുവനും ഉണ്ടായ വിപത്തിനെ സംബന്ധിച്ച് അവൻ ആലോചിക്കട്ടെ. ഫഇന്നഹാ മിൻ അഅ്ളമിൽ മസായിബ്, മുസീബത്തുകളുടെ കൂട്ടത്തിൽ അതാണ് ഏറ്റവും വലിയ മുസീബത്ത്. ഞാൻ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോവുക എന്നതാണ് ഈ ഉമ്മത്ത് നേരിട്ട മുസീബത്തിന്റെ കൂട്ടത്തിൽ ഏറ്റവും വലിയ മുസീബത്ത് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താണ് ഈ പറഞ്ഞ ഹദീസിന്റെ ആശയം? ബഹുമാനപ്പെട്ട ഇമാം മുനാവി റഹിമഹുല്ല പറഞ്ഞു, വമഖ്സൂദുൽ ഹദീസ് അൻ തദ്കുറൽ മുസാബു വുഖൂഅൽ മുസീബത്തിൽ ഉദ്മ അൽ ആമ്മ ബിഫഖദിൽ മുസ്തഫ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഹവ്വിനു അലൈഹി വയുസല്ലിഹി. ഏതെങ്കിലും ഒരു വിപത്ത് പറ്റിയ മനുഷ്യൻ, ഒരു മുസീബത്ത് നേരിട്ട മനുഷ്യൻ, അവൻ അവൻ്റെ ആ മുസീബത്തിലുണ്ടായ പ്രയാസങ്ങളും വിഷമങ്ങളും അവനൊന്ന് ഒതുങ്ങിക്കിട്ടാൻ, അത് മുഖേനയുള്ള അവൻ്റെ ടെൻഷനൊന്ന് മാറിക്കിട്ടാൻ വേണ്ടി അവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വേർപാട് മുഖേന ഈ സമുദായത്തിനു നേരിട്ട വലിയ വിപത്തിനെ കുറിച്ച് അവൻ ആലോചിച്ചാൽ അവൻ്റെ മുസീബത്ത് അവന് നിസാരമായി തോന്നുകയും അത് സാരമില്ല എന്നവന് ബോധ്യപ്പെടുകയും അവന് അതിൽ ക്ഷമ കൈക്കൊള്ളാൻ പെട്ടെന്ന് സാധ്യമാവുകയും ചെയ്യും, ആശ്വാസം അവനുണ്ടാവുകയും ചെയ്യും എന്നതാണ്.
അള്ളാഹുവിന്റെ റസൂൽ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയി എന്നത് ഈ സമുദായത്തിനെ സംബന്ധിച്ചിടത്തോളം വലിയ വിപത്താണ്. റസൂലുള്ളാഹി തങ്ങൾ അഅ്ളമുൽ മസായിബ് എന്ന് പറഞ്ഞത് വെറുതെയല്ല. റസൂലുള്ളാഹി തങ്ങൾ കാലാവസാനം വരെയുള്ള ഓരോ മനുഷ്യനും വന്ന പ്രവാചകരാണ്. ആ റസൂലുള്ളാഹി തങ്ങളെ കാണാൻ നമുക്കാർക്കും കഴിയാതിരിക്കുക, അവിടത്തേക്ക് ഇറങ്ങിയിരുന്ന വഹയ്യ്, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള സന്ദേശാവതരണങ്ങൾ അത് നിലച്ചു പോവുക, ഇങ്ങനെ തുടങ്ങി ധാരാളം അനുഗ്രഹങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന അനുഗ്രഹങ്ങൾ നിന്നു പോവുക എന്നത് റസൂലുള്ളാഹി തങ്ങൾ മുഖേന, അവിടുത്തെ വഫാത്ത് മുഖേന ഈ സമുദായത്തിനുണ്ടായ നഷ്ടങ്ങൾ, ഈ സമുദായത്തിന് ഉണ്ടായ കോട്ടങ്ങൾ എന്തൊക്കെയാണെന്നത് വർണ്ണിച്ചു തീർക്കുക സാധ്യമല്ല. മഹാന്മാരത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി തങ്ങൾ ഇവിടുന്ന് വിട പറഞ്ഞു പോയി എന്നത് ഈ സമുദായം നേരിട്ട വലിയ വിപത്താണ്. അതൊന്ന് ആലോചിക്കുക. വല്ല മുസീബത്തും ഉണ്ടാകുമ്പോൾ എൻ്റെ മുസീബത്തൊക്കെ ചെറുതാണല്ലോ, റസൂലുള്ളാഹി തങ്ങൾ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയല്ലോ, അള്ളാഹുവിൻ്റെ ഹബീബ് ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയല്ലോ എന്നതാലോചിക്കുമ്പോൾ, ഈ സമുദായത്തിന് നേരിട്ട വിപത്തിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഓരോരുത്തർക്കും അവരവർക്കുണ്ടായ ആ മുസീബത്തുകളൊക്കെ വിപത്തുകളൊക്കെ നിസ്സാരമായി അവന് തോന്നാനത് ഇടയാക്കും. മറ്റൊരു ഹദീസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, മൻ അളുമത്ത് മുസീബത്തുഹു ഫല്യദ്കുർ മുസീബത്തഹു ബി ഫഇന്നഹാ സതുഹവ്വിനു അലൈഹി. ഇതേ ആശയം തന്നെ, ആർക്കെങ്കിലും വല്ല വിപത്തും നേരിട്ടാൽ എൻ്റെ വേർപാട് കാരണമായി അവനുണ്ടായ മുസീബത്തിനെ കുറിച്ച് അവൻ ആലോചിച്ചാൽ അവൻ്റെ മുസീബത്ത് അവന് നിസ്സാരമായി മനസ്സിലാകും, തോന്നുമെന്ന്. ഒരു സംഭവം പറയാം. ബഹുമാനപ്പെട്ട ഇബ്നു സമ്മാക്ക് റഹിമഹുല്ല വലിയ മഹാനാണ്, വലിയ പണ്ഡിതനാണ്. ബഹുമാനപ്പെട്ടവർ പറയാണ്, എൻ്റെ മജ്ലിസിൽ ഞാൻ അറിവ് പറഞ്ഞു കൊടുക്കുന്ന, ജനങ്ങൾക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ മജ്ലിസിൽ വരാറുള്ള ഒരു ചെറുപ്പക്കാരൻ, ഒരു യുവാവ്, അയാളെ കാണുന്നില്ല. അന്വേഷിച്ചപ്പോൾ അയാൾ രോഗബാധിതനായി വീട്ടിലാണെന്നറിയാൻ കഴിഞ്ഞു. ഞാൻ അയാളെ സന്ദർശിക്കാൻ വേണ്ടി, എൻ്റെ ശിഷ്യനാണ്, എൻ്റെ സദസ്സിൽ പങ്കെടുക്കുന്നവനാണ്, അതുകൊണ്ട് ഞാൻ അയാളെ സന്ദർശിക്കാൻ വേണ്ടി, രോഗി സന്ദർശനത്തിന് വേണ്ടി ഞാൻ പുറപ്പെട്ടു. അയാളുടെ വീട്ടിലെത്തി നോക്കുമ്പോൾ രംഗം വളരെ ഗുരുതരമാണ്. അദ്ദേഹം മരണത്തിന്റെ ലക്ഷണങ്ങൾ, മരണം അഭിമുഖീകരിക്കുകയാണ്. മരണത്തിന്റെ ലക്ഷണങ്ങൾ അയാളിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. അയാൾ അന്തിമ നിമിഷത്തിലാണുള്ളത്. ആ സമയത്ത് അദ്ദേഹത്തിന്റെ തലയുടെ ഭാഗത്ത് അദ്ദേഹത്തിന്റെ വൃദ്ധയായ മാതാവിരിക്കുന്നുണ്ട്.
അങ്ങേയറ്റം വൃദ്ധയായ വയോവൃദ്ധയായ മാതാവ് ഇരിക്കുന്നുണ്ട്. ആ മാതാവിനുള്ള ഏക മകനാണ്. മാതാവിൻ്റെ ആശ്രയവും അവലംബവും എല്ലാമായ ആ മകൻ ഈ ലോകത്തോട് വിട പറയുന്ന സന്ദർഭത്തിൽ ആ ഉമ്മ മകനിലേക്ക് അങ്ങ് നോക്കിക്കൊണ്ടിരിക്കുന്നു. മകൻ കണ്ണടച്ചു. മകൻ കണ്ണടച്ചു. മകന്റെ ശരീരത്തിലൂടെ ഒരു വസ്ത്രമിട്ട് മൂടി. ശേഷം ആ ഉമ്മ ആ മകന്റെ മുന്നിലിരുന്നു കൊണ്ട് പറയുന്നു, റഹിമക്കല്ലാഹു യാ ബുനൈ ലഖദ് കുന്ത ബിനാ ബർറൻ വഅലൈനാ ശഫൂഖൻ ഫറസഖനല്ലാഹു അലൈക സബ്ർ. മോനെ, നീ നമുക്ക് വളരെയധികം ഗുണം ചെയ്ത മോനാണ്. മാതാവിനോട് അങ്ങേയറ്റം നല്ലത് വർത്തിച്ച മകനാണ്. മാത്രമല്ല നമ്മോട് അങ്ങേയറ്റം സ്നേഹവും വാത്സല്യവുമുള്ള മകനാണ്. അതുകൊണ്ട് തന്നെ നിന്റെ വേർപാടിലുള്ള ക്ഷമ അള്ളാഹു തആല നമുക്ക് പ്രദാനം ചെയ്തു. നീ വേർപെട്ടു പോയതിൽ അള്ളാഹു എനിക്ക് ക്ഷമ തന്നിരിക്കുന്നു. ഫഖദ് കുന്ത തുതീലുൽ ഖിയാം വതുക്സിറു സിയാം വലാ അഹ്റമകല്ലാഹു മാ അമ്മൽത മിൻ റഹ്മതിഹി. നീ അള്ളാഹുവിന് വേണ്ടി ദീർഘനേരം രാത്രിയിൽ നിന്ന് നിസ്കരിക്കുന്ന ആളായിരുന്നു മോനെ. നീ പകലിലൊക്കെ നോമ്പെടുക്കുന്ന ആളായിരുന്നു. അതുകൊണ്ട് നീ അള്ളാഹുവിൽ നിന്ന് ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങളൊന്നും അള്ളാഹു നിനക്ക് തടയുകയില്ല മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉമ്മ പിന്നീട് സന്ദർശിക്കാൻ ചെന്ന എന്നെ നോക്കുകയുണ്ടായി. ഒരു സമ്മാക്ക് റഹിമുള്ള പറയാണ്, പിന്നെ ആ ഉമ്മ എന്നെ കൊള്ള തിരിഞ്ഞ് എന്നോട് ഉമ്മ പറയുന്നു, അയ്യുഹൽ ആയിദ് ലൗ ബഖിയ അഹദുൻ ലി അഹദിൻ ലബഖിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലി ഉമ്മത്തിഹി. ഏ സന്ദർശിക്കാൻ വന്ന മനുഷ്യ, ഓ സന്ദർശകനെ, ഈ ലോകത്ത് ആരെങ്കിലും മറ്റാർക്കെങ്കിലും വേണ്ടി ഇവിടെ അവശേഷിക്കുമായിരുന്നു എങ്കിൽ അത് ഈ സമുദായത്തിന് വേണ്ടി അവശേഷിക്കാൻ ഏറ്റവും അർഹത ഉണ്ടായിരുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആകുമായിരുന്നു. എന്നാൽ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ ശേഷിക്കാതെ, ഇവിടെ ബാക്കിയായി നിലനിൽക്കാതെ ആ റസൂലുള്ളാഹി തങ്ങൾ ഇവിടുന്ന് വിട പറഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് ആ റസൂലുള്ളാഹി തങ്ങൾ വിട പറഞ്ഞു പോയല്ലോ, അപ്പോൾ പിന്നെ എൻ്റെ മകൻ ഇവിടുന്ന് മരണപ്പെട്ടു പോകുക എന്നത് അത്ര വലിയ മുസീബത്തായി ഞാൻ കാണുന്നില്ല. റസൂലുള്ളാഹി തങ്ങളുടെ വേർപാടാണ് വലിയ മുസീബത്തായിട്ട് ഞാൻ കാണുന്നത് എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു സമ്മാക്ക് റഹിമഹുല്ലാഹ് പറയാണ്. ആ ഉമ്മയുടെ സംസാരത്തിന്റെ തുടക്കം ഞാൻ കേട്ടപ്പോൾ, അതായത് ഈ ലോകത്ത് ആർക്കെങ്കിലും ആശ്രയമായിക്കൊണ്ട് മറ്റാരെങ്കിലും അവശേഷിക്കുകയാണെങ്കിൽ അതിനർഹത ഉള്ളത് എനിക്ക് ആശ്രയമായിക്കൊണ്ട് എൻ്റെ ഈ മകൻ ശേഷിക്കലായിരുന്നു എന്നായിരിക്കും ഉമ്മ പറയാൻ പോകുന്നത് എന്ന് ഞാൻ ചിന്തിച്ചുപോയി. പക്ഷേ ഉമ്മ പറഞ്ഞത് അതല്ല. അങ്ങനെ ഇവിടെ ശേഷിക്കാൻ അർഹത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സമുദായത്തിൽ അവസാനം വരെ വരുന്ന മനുഷ്യർക്ക് വേണ്ടി അവശേഷിക്കുക എന്നതായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. റസൂലുള്ളാഹി തങ്ങൾ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോയല്ലോ. അതുകൊണ്ട് ഞാൻ അതിൽ ക്ഷമിക്കുന്നു, അങ്ങേയറ്റം ക്ഷമ കൈക്കൊള്ളുന്നു എന്ന് ആ ഉമ്മ പറഞ്ഞു. ബഹുമാനപ്പെട്ട ഇബ്നു സമ്മാക്ക് റഹിമഹുല്ല ഈ സംഭവം അനുസ്മരിച്ചുകൊണ്ട് പിന്നീട് പറയുകയാണ്, ഫഖറജ്തു വഅന അഖൂലു മാ റഅയ്തു ഇംറഅതൻ അക്മല മിൻഹാ വലാ അജ്സൽ. ലോകത്ത് ഇത്ര ബുദ്ധിമതിയായ ഒരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല, തൻ്റെടിയായ ഒരു പെണ്ണിനെ വേറെ ഞാൻ കണ്ടിട്ടില്ല. എത്ര വലിയ ക്ഷമയും തൻ്റേടവും ബുദ്ധിമതിയും ആണ് ആ പെണ്ണ്, ആ സ്ത്രീ എന്ന് ബഹുമാനപ്പെട്ട ഇബ്നു സമ്മാക്ക് റഹിമഹുല്ല പറയുകയുണ്ടായി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം സംഭവങ്ങളിൽ നിന്നും ഹദീസുകളിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊള്ളാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.